ഹായ്, ഹലോ, നമസ്കാരം മച്ചാന്മാരെ, വണക്കം. ഇന്ന് പുതിയ ഒരാളുമായിട്ടാണ് വ്ളോഗ് തുടങ്ങിയേക്കുന്നത്. സാധാരണ ലെനയോ സിയെ ഒക്കെ ആയിരിക്കും. ഇന്ന് നമുക്ക് ഹരിയാണ് കൂടെ ഉള്ളത്. കാര്യം ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ട് തിരിച്ചു വന്ന വഴിയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ ഹരിയുടെ നാട്ടിൽ തന്നെ കൊട്ടാരക്കര അടുത്ത് പനവേലി അല്ലേ, പനവേലിയിൽ എത്തിയപ്പോഴത്തേക്ക്, പനവേലിയിൽ എത്തുന്നതിന് മുന്നേ എനിക്ക് വിശപ്പിൻ്റെ ഒരു അസുഖമുള്ളതുകൊണ്ട് എനിക്ക് വിശപ്പടിച്ചു.
ആ, 15.
അപ്പോൾ ഞാൻ ഹരിയെടുത്ത് പറഞ്ഞു, ഞാൻ ഈ പനവേലി ഭാഗത്ത് എവിടെയോ ബീഫും കപ്പയും കിട്ടുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, അതെവിടെയെന്ന് ചോദിച്ച് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഹരി ഓൾറെഡി അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സ്ഥലത്തെത്തി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. സത്യം പറയാം, വീഡിയോ എടുക്കണമെന്നൊരു പ്ലാനിലോ അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല. നമ്മളത് കഴിച്ച് പാഴ്സലും ഒക്കെ വാങ്ങിച്ച് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ നല്ല ഫുഡ്, നല്ല അടിപൊളി ഫുഡ്, നല്ല നല്ല ആളുകൾ, നല്ല നാട്, നല്ലൊരു നാട്ടിൻപുറം വൈബ്. ഈ MC റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ, 100 മീറ്റർ ഇല്ലല്ലേ, ആ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങണം എന്നേ ഉള്ളൂ.
100 മിനിറ്റ് ഇല്ല, കുറച്ച് ജസ്റ്റ്.
ആ വഴി ഞങ്ങൾ കാണിച്ചു തന്നേക്കാം, ഈ വീഡിയോയിൽ ഇപ്പം കാണിച്ചേക്കാം. സോ തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴി, കൊട്ടാരക്കരയ്ക്ക് പോകുമ്പോൾ പനവേലി ജംഗ്ഷൻ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീട്ടിൽ ഓണമെന്നൊക്കെ പറയുന്നൊരു ബോർഡ് കാണും. ആ വഴി ഇത് ഈ കാണുന്ന തന്നെയാണ് വഴി. ഇതിലേക്ക് കയറി പോവുക. അതേ ഹോട്ടൽ ശരവണ തട്ടുകട എന്ന് എഴുതിയിട്ടുണ്ടാവും. ഈ വഴി ഇങ്ങനെ ഇറങ്ങി പോവാം. അങ്ങോട്ട് നല്ല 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 നാടൻ ഫുഡ് ആഗ്രഹിക്കുന്നവർ വഴി കൂടെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല സമാധാനമായിട്ട് അന്തരീക്ഷത്തിൽ ഇറങ്ങിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു കടയാണ് ഇതും ആ കാണുന്നത്. അങ്ങനെ എന്തായാലും സാധ്യ ഒരു ഊണും കഴിച്ചിട്ടിരിക്കുകയാണ്.
സൂപ്പറാ.
MC റോഡിൽ നിന്ന് കൊട്ടാരക്കര എത്തുന്നതിന് മുമ്പ് പനവേലിൽ നിന്ന് ഇടതോട്ട് ഇറങ്ങണം.
ആ, പനവേലിന് അടുത്തോട്ട് വരണം. ശരണ്യ, സോറി, ശരവണ.
ശരണ്യ, ശരവണ,
അത് കട്ട് ചെയ്യണം.
മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ബീഫ് അല്ലേ, നമ്മളല്ലേ പണ്ടത്തെ അല്ലേ നാട്ടിലൊക്കെ പണ്ട് കിട്ടുമായിരുന്നു കണക്കത്ത് അതേ കണക്കത്ത് ഒരു നാടൻ രുചി, നല്ല അടിപൊളിയായിരുന്നു.
സൂപ്പറാ, സൂപ്പറാ. നമ്മുടെ അടുത്തൊന്നും കിട്ടത്തില്ല. ആ ആ, നാളെ
എന്തായാലും കടയുടെ പേര് ശരവണ എന്നാണോ ശരണ്യ എന്നാണോ?
പറഞ്ഞു.
ശരവണ ഹോട്ടൽ.
ശരവണ ഭവൻ, ശരവണ ഹോട്ടൽ.
ശരവണ ഹോട്ടൽ.
എത്ര ആളാണ് ഇവർ തുടങ്ങിയിട്ട്?
ഇവിടെ 10 കൊല്ലമായി.
10 കൊല്ലമായി അല്ലേ? ഇവിടെ തന്നെ നിങ്ങളുടെ വീട് ഇവിടെ തന്നെ.
തൊട്ടുമേലെ.
നല്ല അടിപൊളിയായിരുന്നു എൻ്റെ ബീഫ്, അടിപൊളിയായിരുന്നു.
Thank you.
ഞാൻ വീഡിയോയിലെങ്ങാണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് മുമ്പ്. അപ്പം ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഹരിയെടുത്ത് പറഞ്ഞ് അവിടെ ഇവിടെ ഇങ്ങനെ ഉണ്ടോയെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് അവർ ഓൾറെഡി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു.
രാത്രി വന്നാൽ ഒരു ദിവസം.
ആ എന്തായാലും
ബാക്കി രാത്രിയിലാണ് കപ്പ, കപ്പക്കൊത്ത്, കൊത്തുപൊറോട്ട, പഴംപൊരി റോള്, പുഴുക്ക്.
ഓ എത്ര മണി വരെ ഉണ്ട് രാത്രി?
ഒരു 10 മണിവരെയുണ്ട്.
10 മണി വരെ ഉണ്ട്.
ആ, രാവിലെ 8 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ 11 മണി. ഓ അപ്പോൾ കാപ്പിയൊക്കെ ഉണ്ട് രാവിലെ.
രാവിലെ കാപ്പിയുണ്ട്. ഒരു 10 മണിയാകുമ്പോൾ കപ്പയും ബീഫും ആവും. പിന്നെ ഉച്ചയ്ക്ക് ഒരു 12 1 മണിയാകുമ്പോൾ ചോറ്, മീൻ വറുത്തത്, ബാക്കിയെല്ലാം.
ആ പക്ഷേ ഇതെല്ലാം കൊള്ളാം കേട്ടോ, അടിപൊളിയായിരുന്നു. നല്ല നല്ല ടേസ്റ്റായിരുന്നു. മെയിനായിട്ടും ഈ പറയുന്ന ബീഫ് ഒരു രക്ഷയില്ല, സൂപ്പർ.
ബീഫ്.
എത്രയാ മോനെ?
ഇത്
ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇതെല്ലാം ആഡ് ചെയ്തല്ലോ അല്ലേ? പാഴ്സലും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഏത് അമ്പലമാണ് ഇവിടെ ഉള്ളത്?
ഇരണൂർ ക്ഷേത്രം.
കേട്ടില്ല. ഈ അവിടെ എന്താണ് നടക്കുന്നത് ഇപ്പോൾ?
ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം.
എന്തോ
പ്രത്യക്ഷ ഗണപതി ഹോമം.
അതിന്റെ
അതായത്
ആനയെ നമ്മുടെ
ആനയെ ഗണപതിയായിട്ട് സങ്കല്പിച്ച് ഗണപതി പൂജ ചെയ്യും. അത് സൂര്യകാലടി മനയെന്ന് പറഞ്ഞ ഒരു ഇല്ലത്തെ അവർക്ക് മാത്രമാണ് അതിനുള്ള പെർമിഷൻ ഉള്ളത്.
ഓ ആ ഈ ആ
പകല് പിന്നെ ഗണപതി ഹോമം നടത്താൻ എല്ലാം നമ്മൾ സൂര്യ ഉദിക്കുന്നതിന് മുമ്പിട്ടല്ലേ ഗണപതി ഹോമം നടത്തുക. അത് അവർക്കാണ് പെർമിഷൻ, സൂര്യ ഉദിച്ചു കഴിഞ്ഞാൽ ഗണപതി ഹോമം നടത്താനുള്ളത്.
ഇതിപ്പോ എത്ര ദിവസമുണ്ട് ഇനി മൊത്തം?
കഴിഞ്ഞ ഒറ്റ ദിവസത്തെ
ഇല്ല, ഇന്ന് തീർന്നു.
ഇന്നോ? ഓ
ഇനി കൊടിമരത്തിന്റെ പ്രതിഷ്ഠ.
ഇനി അമ്പല പ്രതിഷ്ഠയൊക്കെയാ, അമ്പലപ്പണി നടക്കുവാ ഇപ്പൊ.
ഓ ഓ നടക്കുവാണ്.
ഇനി ദേവിയെ പിന്നെ ശ്രീകോവിലോട്ടാക്കുന്നതൊക്കെ ഉള്ളൂ.
ആ, ഹോട്ടൽ ശരവണ അല്ലേ? ഈ ശരവണ എന്തോണ് പേര്?
അത് അച്ഛനും അമ്മയൊക്കെ പണ്ട് ആദ്യമായിട്ട് കട നടത്തിയപ്പം ഇപ്പൊ 32 വർഷത്തിൽ മേളിലായി ഹോട്ടൽ ഫീൽഡിൽ വന്നിട്ട് അച്ഛനും അമ്മയായിരുന്നു നടത്തുന്നത്.
ഹോട്ടൽ. ആ ആ
അപ്പൊ അന്ന് അവർ ആദ്യമായിട്ട് കട സ്റ്റാർട്ട് ചെയ്തപ്പോ എന്ത് പേര് ഇടണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പൊ അന്ന് അവർക്ക് കിട്ടിയ കടയിൽ ഒരു മുരുകന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു.
ഓ ആ
അപ്പൊ അവിടുത്തെ ആ ചേട്ടൻ പറഞ്ഞു എന്നാ ശരവണ ഇടാന്ന് പറഞ്ഞു, അങ്ങനെ ഇട്ടതാ.
ശരവണ. ആ, അപ്പൊ അത് നിങ്ങൾ ഏറ്റെടുത്തിപ്പോ നടത്തിക്കൊണ്ട് പോകുന്നു അല്ലേ?
ആ അതെ, അച്ഛൻ മരിച്ചിപ്പോ ഒരു വർഷം ആവുന്നു.
കൊള്ളായിരുന്നു ഫുഡ്. ആ ആ
കഴിഞ്ഞ മാസം ഏപ്രിൽ ആയപ്പോഴാണ് ഒരു വർഷം ആയത്.
ഓ ഓ സോറി.
അപ്പൊ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വന്നപ്പം ഞങ്ങള് കൂടെ അമ്മയും ഞങ്ങളും എല്ലാം കൂടെ അങ്ങ് ഏറ്റെടുത്തു.
പക്ഷെ എന്തായാലും കൊള്ളാം, നല്ല ഇതായിട്ടുണ്ട് ഫുഡ്, നല്ല ഫുഡായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ thanks, bye, കാണാം. ശരി. ഞാൻ പാഴ്സൽ ഇല്ലാതെ എങ്ങനെ ഞാൻ വന്നിരുന്നെങ്കിലുള്ള അവസ്ഥയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക്
അങ്ങനെയല്ല, ചേട്ടൻ മേടിച്ചോണ്ട് വരും. ചേട്ടൻ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കഴിക്കത്തില്ലായിരുന്നു, അത്രേ. പക്ഷെ ചേട്ടൻ അടുത്തിട്ട് നടന്നു പോയപ്പോഴേ നല്ല മണം. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കഴിക്കാതിരുന്നതല്ല,
അല്ല, എൻ്റെ കയ്യിലെ പാഴ്സലിലെ മണമല്ല, ഞാൻ ഇവിടെ പാഴ്സൽ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ അടുത്തൂടെ റൂമിലോട്ട് വന്നപ്പോൾ ബീഫിൻ്റെ, അതായത് ഒരു മണിക്കൂറായി ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാനിവിടെ എത്തിയിട്ട്, എന്നിട്ടും എനിക്ക് ആ ബീഫിൻ്റെ മണമുണ്ട് അല്ലേ?
നടന്നു പോയപ്പോ അതെ, അപ്പോഴാ മണത്തെ.
ഒരു വിറകടുപ്പ്, നമ്മുടെ പണ്ടത്തെ അല്ലേ ടിപ്പിക്കൽ ബീഫ് സാധനം കൊള്ളാമല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ?
സാധനം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഴച്ചടിക്കുന്നിരുന്ന് ടിങ് ടിങ് ഉച്ചയ്ക്ക് ചോറ് കൊണ്ടിട്ടിരിക്കുന്നോളാ.